മറ്റം സെന്റ് തോമസ് ഫൊറോന പള്ളിയിലെ വിശുദ്ധ ക്ലാര കുടുംബ കൂട്ടായ്മയുടെ വാർഷികാഘോഷം സംഘടിപ്പിച്ചു.
ഇമ്മട്ടി ലൂവീസ് ജസ്റ്റിന്റെ വസതിയിൽ നടന്ന വാർഷിക സമ്മേളനം മറ്റം ഫൊറോന പള്ളി വികാരി ഫാദർ ഫ്രാൻസിസ് ആളൂർ ഉദ്ഘാടനം ചെയ്തു. യൂണിറ്റ് പ്രസിഡന്റ് ടി.ജെ. ഗ്രേസൺ ചടങ്ങിൽ അധ്യക്ഷനായി. സഹവികാരി ഫാദർ ഫ്രാങ്കോ ചെറുതാണിക്കൽ, മറ്റം സെന്റ് മേരീസ് കോൺവെന്റിലെ സിസ്റ്റർമാരായ ഡോറ, ഷാലി മരിയ, കുടുംബ കൂട്ടായ്മ കേന്ദ്രസമിതി പ്രസിഡന്റ് ഇ.ജെ. ജോഫി, കൈക്കാരൻ ജോൺസൺ സി തോമസ്, ഗ്രാമപഞ്ചായത്ത് അംഗവും കുടുംബ കൂട്ടായ്മ സെക്രട്ടറിയുമായ ടി.ഒ. ജോയ്, ട്രഷറർ ആൻസി ജോയ്സൺ, ഈനാശു ജേക്കബ്, കെ.എൽ. ജസ്റ്റിൻ, അലക്സ് ജോസ് കെ എന്നിവർ സംസാരിച്ചു. വിവിധ മേഖലകളിൽ മികവ് തെളിയിച്ച പ്രതിഭകളെയും മുതിർന്ന ദമ്പതികളെയും നവദമ്പതികളെയും ക്ലാര നാമധാരികളെയും ചടങ്ങിൽ ആദരിച്ചു. കുട്ടികളുടെയും മുതിർന്നവരുടെയും കലാപരിപാടികളും അരങ്ങേറി. കുടുംബ കൂട്ടായ്മയുടെ പുതിയ ഭാരവാഹികൾ ചുമതലയേറ്റു. ഭാരവാഹികളായിരുന്നവർക്ക് സ്തുത്യർഹ സേവനത്തിന് ഉപഹാരം നൽകി. സ്നേഹവിരുന്നോടുകൂടി വാർഷികാഘോഷത്തിന് സമാപനമായി.